വാർത്തയിലേക്ക്. കേരള പോലീസ് അസോസിയേഷൻ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് രക്തം ദാനം ചെയ്തു.
രക്തദാനം ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ അനൂപ് ഉദ്ഘാടനം ചെയ്തു. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന്റെ കൂടെ സാമൂഹിക പ്രതിബദ്ധതയിലും അസോസിയേഷൻ വ്യാപൃതമാണെന്ന് ഡോക്ടർ അനൂപ് പറഞ്ഞു.
വളരെ സാമൂഹിക സേവന രംഗത്താണെങ്കിലും വളരെയധികം ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അതിനെ ഈ ബൃഹത്തായ ഈ രക്തദാന ക്യാമ്പിലേക്ക്, പ്രോഗ്രാമിലേക്ക് ഉദ്ഘാടനത്തിനായി എന്നെ ക്ഷണിച്ച കെഎപിയും ഞാൻ എന്റെ വളരെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു ഈ പ്രവർത്തനത്തിന് വിളിച്ചതിന്. ശാസ്ത്രം എത്ര വളർന്നാലും നമുക്കറിയാം, എല്ലാത്തിനും ഒരുപാട് റീപ്ലേസ്മെന്റുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ രക്തത്തിലും നമ്മുടെ ശരീരത്തിലെ എല്ലുകൾക്കാണെങ്കിലും പല ഓർഗനാണെങ്കിലും നമുക്ക് ശരീരത്തിന് പുറത്തും അകത്തുമായിട്ട് പല പല റീപ്ലേസ്മെന്റുകൾ നമ്മൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു തരത്തിലുള്ള റീപ്ലേസ്മെന്റും കണ്ടെത്താൻ കഴിയാത്ത ഒരു വസ്തു തന്നെയാണ് ഇപ്പോഴും രക്തം. നമുക്കറിയാം, ആ രക്തദാനത്തിലൂടെ നമ്മൾ ഒരുപക്ഷെ സേവ് ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ ജീവനായിരിക്കില്ല. ആ രക്തത്തിന്റെ ആവശ്യമനുസരിച്ച് ചിലർക്കത് ഹോൾ ബ്ലഡ് എന്ന രീതിയിൽ പൂർണ്ണമായും ഡൊണേഷൻ കൊടുക്കും. ചിലർക്കതിനെ ഓരോ ഭാഗങ്ങൾ വേർതിരിച്ച് പ്ലാസ്മ എന്ന നിലയ്ക്ക്, നമുക്കറിയാം, ഡെങ്കി മറ്റു അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ പ്ലാസ്മയും മറ്റ് ഇമ്മ്യൂണോഗ്ലോബുലിൻസ്, അങ്ങനെ അങ്ങനെ പല പല ഭാഗങ്ങളായിട്ട് നമ്മൾ പല പല രീതിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ് രക്തം. അപ്പോൾ നമ്മൾ ഒരു വ്യക്തി രക്തദാനം ചെയ്യുന്നതിലൂടെ ഒരു പക്ഷേ ഒരു ജീവനായിരിക്കില്ല രക്ഷിക്കുന്നത്. അതിലുപരി മൂന്നോ നാലോ ജീവൻ രക്ഷിക്കാൻ ഒരു വ്യക്തിക്ക് തന്നെ കഴിയും.
അസോസിയേഷനിൽ ഉൾപ്പെട്ട നിരവധി പേർ ജില്ലാശുപത്രിയിൽ രക്തം ദാനം ചെയ്തു. കെപിഎ ജില്ലാ പ്രസിഡന്റ് എം കമറുദ്ദീൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എൻ സുബേഷ് കുമാർ, സൂപ്രണ്ട് ഡോക്ടർ ജയശ്രീ, പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് ശിവകുമാർ, കെ ജി ഷീബ, ഇ കെ ഗോപകുമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.